Thrissur കുന്നംകുളത്ത് 29 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. കുന്നംകുളം റോഡിലെ മുണ്ടൂരിൽ നിന്ന് കീരല്ലൂർ റോഡ്, അവിടെ നിന്ന് 6 കിലോമീറ്ററാണ് വേലൂർ ചുങ്കം ജംഗ്ഷനിലേക്ക്. ഈ ജംഗ്ഷൻ എത്തുന്നതിന് 250 മീറ്റർ മുമ്പായിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ടിന്റെ ഓപ്പോസിറ്റായിട്ട് ഒരു കപ്പേളയുണ്ട്. സെൻറ്റിന് 4,25,000 രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവ് വില്ലേജിൽ അറപ്പുരയിൽ 1450 സ്ക്വയർ ഫീറ്റിന്റെ അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്ക്. മൂന്ന് bedroom with attached bathroom, hall, kitchen, നാല് ബാൽക്കണീസ് വരുന്നുണ്ട്. 24 മണിക്കൂറും വാട്ടർ സപ്ലൈയും അതുപോലെ സെക്യൂരിറ്റി സർവീസും അവൈലബിൾ ആണ്. പിന്നെ power backup, CCTV, biometric access control, sewage treatment plants, waste management എല്ലാം ഈ അപ്പാർട്ട്മെൻറ്റിലുണ്ട്. രണ്ട് lift, visiting lobby, gym, car parking area, ചെറിയ എന്തെങ്കിലും ഫംഗ്ഷൻ നടത്താനായിട്ട് മുകളിൽ സൗകര്യമുണ്ട്. ഈ അപ്പാർട്ട്മെൻറ്റിന് മന്ത്ലി സർവീസ് ചാർജ് വരുന്നത് 2800 രൂപയാണ്. അതിൽ വാട്ടർ ഇൻക്ലൂഡഡ് ആണ്. 70 ലക്ഷം രൂപയാണ് ഓണർ ഈ അപ്പാർട്ട്മെൻറ്റിന് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി എറണാകുളം ജില്ലയിലെ രായമംഗലം പഞ്ചായത്തിലെ കീഴില്ലം എന്ന സ്ഥലത്ത് 74 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. പെരുമ്പാവൂർ MC road, അവിടെ പരുത്തൽപ്പടി ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു സഹകരണ ബാങ്ക് ഉണ്ട്. അതിന്റെ സൈഡിൽ കൂടെ ഒരു ടാറിട്ട റോഡ്. അവിടെ നിന്ന് 90 മീറ്റർ ദൂരം മാത്രമേ ഈ പ്ലോട്ടിലേക്കുള്ളൂ. റബ്ബറും തോട്ടമാണ്. വീടിന്റെ ബാക്ക് സൈഡായിട്ടാണ് റബ്ബറും തോട്ടം വരുന്നത്. സ്ഥലം മാത്രമായിട്ടും സ്ഥലവും വീടും ചേർന്നും എടുക്കാൻ സാധിക്കും. സ്ഥലം മാത്രമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ സ്ഥലത്തിലേക്കുള്ള വഴി വിട്ടു കൊടുക്കുന്നതായിരിക്കും. സെൻറ്റിന് 1,60,000 രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറിന്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി മലപ്പുറം ജില്ലയിൽ കീഴാറ്റൂർ പഞ്ചായത്തിൽ പരമ്പൂർ മില്ലുപടിയിൽ 32 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 1000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടും 1600 സ്ക്വയർ ഫീറ്റിന്റെ ഒരു തറയോടും കൂടിയാണ് ഈ സ്ഥലം വരുന്നത്. സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി YWIW real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.